ഈ സെഗ്മെന്റിൽ നിന്ന് അതിഥിയായി എത്തിയിരിക്കുന്ന താരം, ഹാസ്യകലാ ലോകത്ത് ഹാസ്യം കൈകാര്യം ചെയ്യുന്ന കലാകാരന്മാർ നിരവധി പേരുണ്ട്. ഇവരെല്ലാവരും തന്നെ അവരുടെ കലാപ്രതിഭ സിനിമാ മേഖലകളിലും ഒക്കെ തെളിയിച്ചവരാണ്. എന്നാൽ നർമ്മം കൈകാര്യം ചെയ്യുന്ന കലാകാരികൾ വളരെ ചുരുക്കമാണെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണെന്ന് പറയാം. അവരിൽ നമുക്ക് ഏറെ പ്രിയങ്കരിയായ നല്ലൊരു അവതാരകയും നല്ലൊരു കൊമേഡിയനും അഭിനേത്രിയും ഡാൻസറും ഒക്കെയായ നമുക്കേറെ പ്രിയങ്കരിയായ സുബി സുരേഷ് ആണ് നമ്മുടെ ഇന്നത്തെ അതിഥി. ഏറെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം സുബി സുരേഷ്. ശരിക്കും നമ്മുടെ ഈ ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക് ഒരു മാലാഖ വന്ന പോലൊരു പ്രതീതിയില്ലേ?
വിദേശ മാലാഖ.
വിദേശ മാലാഖ.
ആ അല്ല, മാലാഖ ഇന്ത്യൻ ഇല്ലെന്ന് തോന്നുന്നല്ലേ? മാലാഖമാര് ഒരു ഇന്നസെന്റ് ആണല്ലോ ഇതിനെ കുറിച്ചൊക്കെ അറിവ്. മാലാഖമാര് ഏത് രാജ്യക്കാരാണ്?
അവര് ഈ ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
എല്ലാ മാലാഖമാരും അവിടുന്ന് വരുന്നത്.
ആലീസ് മാലാഖ,
ഓ
പിന്നെ ഈ എറണാകുളം ഭാഗത്ത് ഇങ്ങനെ സുബി മാലാഖയുണ്ട്.
ആ
അവരാണ് ഇവർ ഇവിടെ വന്നേക്കുന്നത്.
ഇവിടെ വന്നേക്കുന്നത്. സുബി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് പറ.
സുഖമായിട്ടിരിക്കുന്നു. പ്രോഗ്രാമൊക്കെ കുറേയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് തിരക്കുകൾ, വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ആയിട്ട് യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ആ അതിന്റെ പരിപാടികളൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് കാണുന്നുണ്ട് പരിപാടികളൊക്കെ.
ഒരു സൈഡിൽ ഉണ്ട്.
സുബിയും ഞാനും ഒക്കെ കുറെ വർഷങ്ങളായിട്ട് ഒന്നിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ
ഞാൻ പണ്ട് പറഞ്ഞ പോലെ സുബിയൊക്കെ ഡാൻസ് ചെയ്യും, ഡാൻസ്
പിന്നെ
ആ
കഴിഞ്ഞിട്ട് ഇമീഡിയറ്റ് ആയിട്ട് വേഷം മാറി വന്നിട്ട് അടുത്ത സ്കിറ്റിൽ പെർഫോം ചെയ്യും.
ആ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഡ്രസ്സ് പറഞ്ഞ സുബി അടുത്ത രണ്ട് പാട്ടുണ്ട് അതൊന്ന് ആങ്കർ ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി സ്റ്റേജിൽ കയറി അത് ആങ്കർ ചെയ്യും.
സൂപ്പർ.
എന്ന് വേണ്ട എല്ലാ ഒരു സ്റ്റേജിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇന്ന കാര്യമില്ല, ആ സ്റ്റേജിന് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഓൺ ടൈമിൽ ചെയ്യുന്ന ഒരാളാണ് സുബി. സുബിക്ക് ഒരു കുഴപ്പം മാത്രമേ എൻ്റെ അറിവിലുള്ളൂ. സുബിയെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 12 മണി പകൽ കഴിഞ്ഞാൽ വിളിക്കാവുള്ളൂ. സൂര്യോദയം കണ്ടിട്ടില്ല. ലോക്ക്ഡൌണിന് ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോ 12 മണിക്ക് ആ എന്താ എവിടെ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു 12 മണി വരെ സുബി കിടന്ന് ഉറങ്ങുന്നുള്ളത്.
ചിലപ്പോൾ അത് 2 മണി വരെയൊക്കെ ആവുമായിരിക്കും.
2 മണി വരെയൊക്കെ പോകും. അതെങ്ങനെയാന്ന്
അതെന്താ ചേച്ചി അങ്ങനെ
അത് എന്തോ എനിക്കങ്ങനെ ശീലമായി. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഭക്ഷണം കഴിക്കണേക്കാൾ കൂടുതൽ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാനാണ്.
ഉറങ്ങുന്നതാണ്?
പിന്നെ ചില രാജ്യങ്ങളിൽ വെച്ച് ഉറങ്ങിയത് കൊണ്ട്
ആ അത് ഞങ്ങള് ഒരിക്കൽ അമേരിക്കയിൽ ഒരു പരിപാടിക്ക് പോയിട്ട് രാവിലെ 4 മണിക്ക് എങ്ങാണ്ട് അവിടെ നിന്ന് എണീറ്റ് എയർപോർട്ടിൽ പോകണം.
എന്താ അത്?
സുബി വാതിലും കുട്ടിയിട്ട് കിടന്നുറങ്ങിയിട്ട് ആരും എണീക്കുന്നില്ല. അവസാനം ഒരു കാര്യം ചെയ്ത്, നിങ്ങൾ ബാക്കി 12 പേരും പൊക്കോ, സുബി എണീക്കുവാണെ കൊണ്ടുവരാന്ന് 1-2 പേരെ അവിടെ ചട്ടം കെട്ടി നിർത്തിയിട്ട് താക്കോലൊക്കെ എടുത്ത് അവർ ഹോട്ടൽ തുറക്കുന്നു. ഞങ്ങൾ എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറാറായപ്പം നൈറ്റ് ഇട്ടുകൊണ്ട് അമേരിക്ക എയർപോർട്ടിൽ കൂടെ ഓടി വരുവാ.
കാരണം ഒന്നിനും സമയമില്ല, ഫ്ലൈറ്റ് വിടുന്നതിന് മുമ്പ് സുബിനെ കൂട്ടിക്കൊണ്ടുവരണം. മാത്രമല്ല സുബിയുടെ ഒരു കഥ കൂടിയുണ്ട്. സുബിയുടെ ഒരു കാര്യങ്ങളൊക്കെ നോക്കുന്നത് അമ്മയാണ്. സുബിയുടെ അമ്മ വളരെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. സുബിയുടെ അമ്മയാണ് സുബിയുടെ മാനേജർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ആള്. അപ്പോൾ സുബി ഒരിക്കൽ ഞാൻ ഏതോ ഒരു show, എനിക്കൊരു വലിയ കമ്മിറ്റിക്കാരുടെ show വന്നു. show വന്നു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇന്ന ഡേറ്റിനാണ് നിങ്ങളുടെ ഫുൾ ടീമിന്റെ show വേണം. അങ്ങനെ നമ്മളോട് ഒരാൾ show വേണമെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഈ ടീമിലുള്ളവരൊക്കെ ഒഴിവുണ്ടോ എന്ന് നമുക്ക് വിളിച്ചു ചോദിക്കണ്ടേ, എല്ലാവരും തിരക്കുള്ളവരായി.
അതെ,
അപ്പോൾ ഞാൻ സുബിയുടെ അമ്മയെ വിളിച്ചപ്പം സുബി മലേഷ്യയിലാണ് ഏതോ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പോയിട്ട്. അപ്പം സുബിയുടെ അമ്മ പറഞ്ഞു, അവൾക്ക് അവിടെ നമ്പർ എനിക്കറിയില്ല, അവൾ എന്നെ ഇങ്ങോട്ട് വിളിക്കും. അപ്പം അവൾ എന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാൻ ഈ ഡേറ്റിന്റെ കാര്യം ചോദിച്ചിട്ട് മോനോട് പറയാം. അപ്പൊ ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് ഈ കമ്മിറ്റിക്കാരെന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബാക്കി എല്ലാവരുടെയും കാര്യം അറിഞ്ഞു, ഡേറ്റ് കുഴപ്പമൊന്നുമില്ല, സുബിയുടെ അമ്മയെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സുബിയുടെ അമ്മയോട് സംസാരിച്ചു, പറയാന്നാ പറഞ്ഞേക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചു. ഒരു 8-9 മണിയായപ്പോൾ ഈ കമ്മിറ്റിക്കാരെന്നെ വീണ്ടും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ രമേശ്, ഞങ്ങളിപ്പം അർജന്റായിട്ടൊരു കമ്മിറ്റി പിന്നെയും കൂടി. അപ്പൊ കമ്മിറ്റിയിലുള്ള എല്ലാവരുടെ അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓക്കെ, പക്ഷെ സുബിയുടെ അമ്മ പോരാ, സുബി തന്നെ വേണമെന്ന്. ഞാൻ സുബിയുടെ അമ്മയോട് സംസാരിച്ചെന്ന് പറഞ്ഞപ്പോ അവരോർത്ത് ഞാൻ സുബിയുടെ അമ്മയും കൊണ്ട് പ്രോഗ്രാമിന് പോകാൻ പോണേന്ന്.
അടിപൊളി.